ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണ്. അല്ല, സൂപ്പർ ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട്, കാരണം സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. ആ വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. കാരണം അത്യാവശ്യം ഇഷ്ടം പോലെ സ്ഥലം ഫ്രണ്ടിലുണ്ട് ബാക്കിലും ഉണ്ട്. കാരണം ഇവര് കേരളത്തിന് പുറത്ത് സെറ്റിലാണ്, അവരവിടെ വെളിയിലാണ്, ഇവിടെ അവിടെ തന്നെ സെറ്റിലാണ്. അപ്പൊ പിന്നെ ഇത്രയും ഈ നോക്കാനൊന്നും ആരുമില്ല. കണ്ടോ, മുറ്റത്തൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഈ വീട്ടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഒരു റിക്വസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കും എന്ന പ്രതീക്ഷയോടെ നമുക്ക് വീഡിയോയിലോട്ട് പോകണ്ട. സൈഡിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ മാവ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇപ്പൊ ഉണ്ട്. പിന്നെ പ്ലാവുണ്ട്, പേര, പിന്നെ അത്യാവശ്യം എല്ലാ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുറ്റത്ത് തന്നെ വറ്റാത്ത വെള്ളമുള്ള ഒരു കിണർ, കണ്ടോ, കിണറാണത്. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് യൂസ് ചെയ്യുന്നു. കാരണം അത് നോക്കാനൊക്കെ ആളെ നിർത്തിയിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം പ്ലാവ് കാര്യങ്ങൾ, പ്ലാവുമായിട്ട് ഇഷ്ടം പോലെ ചക്കയാണ്. ഇതണ്ട വരുമ്പോ വരെ ചക്കയുണ്ട് കേട്ടോ. അതിന് താഴത്തത് പറിക്കണ്ട, നമ്മ ഇപ്പൊ മോളിൽ കയറണമെന്നില്ല കേട്ടോ. അത്യാവശ്യം ഉണ്ട് ചക്കയുടെയൊക്കെ വലിപ്പം കണ്ടോ, വരിക്ക ചക്കയാണ്. അപ്പൊ നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു തൃപ്തിയാണ്. കാരണം നമ്മൾ ഇന്ന് കടയിൽ പോയി വാങ്ങിക്കണ്ടല്ലോ, നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ആണെങ്കിൽ കാരണം നമുക്ക് അത്രയും ഇതായിട്ട് പ്യൂറായിട്ട് കിട്ടണല്ലേ, ഒറിജിനലി നമുക്ക് കിട്ടണതാണ്. അത് മരുന്നോ കാര്യങ്ങളോ ഒന്നും അടിക്കാത്തത് നമ്മളുടെ പറമ്പിൽ തന്നെ ഉണ്ടായെടുക്കുമ്പോ നമുക്ക് അതിനൊരു പ്രത്യേകതയായിരിക്കുള്ളൂ. ഇത് വീണ്ടും ഒരെണ്ണം ഉണ്ട്. അത്യാവശ്യം തെങ്ങുണ്ട്. ഉണ്ട്, തെങ്ങൊക്കെ നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. അത്യാവശ്യം വീടിന്റെ ചുറ്റിനും ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട്. അല്ലാണ്ട് കൃഷി ചെയ്യാനുള്ള ഒരു സ്പേസ് വേറെ ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ. കണ്ടോ, ബാക്കിലേക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഇപ്പോഴേ ചെയ്തിട്ടുണ്ട്. റംബൂട്ടാനുണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ വീട്. കാരണം ഇതുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ടെന്നുള്ളത്. എന്താ റംബൂട്ടാനൊക്കെ കണ്ടോ, അത്യാവശ്യം എല്ലാ ഐറ്റംസും. ഇതിന്റെ പറമ്പും കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും നീറ്റ് ആയിട്ടുള്ളത്. സൈഡിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലവുമുണ്ട്. നല്ല വീതിയുണ്ട്, ഒരു നാലഞ്ചടി വീതിയുണ്ട്. അപ്പൊ ആ ഒരു രീതിക്കാണ് ഇത് പോണത്. കണ്ടോ, അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി നമുക്ക് വീടിന്റെ അകത്തോട്ട് കയറിയിട്ട് അകത്തെ കാഴ്ചകളൊക്കെ കാണാം. കാരണം ഇത് വന്ന് നേരിട്ട് കാണുന്നതിൽ മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക്. ഇതിനകത്താണെങ്കിൽ ഫുള്ള് തടിയാണ് കേട്ടോ, കംപ്ലീറ്റ് തേക്കാണ് ഉപയോഗിച്ചത്, വേറെ തടികളൊന്നും ഉപയോഗിച്ചിട്ടില്ല. എല്ലാ ഇതും തടിയാണ്. അതുപോലെ വീടിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്, ഞാനത് അകത്തോട്ട് കയറി കാണിച്ചു തരാം. ഉണ്ട് ചാരുപടി കണ്ടോ, നല്ല ഇരിക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അതിനാണെങ്കിൽ കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, ചെരുപ്പ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ വെക്കാൻ വേണ്ടി.
പിന്നെ ഈ വീടിന്റെ ലിവിങ് ഏരിയ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ്. ഉണ്ട്, എത്ര പേര് വന്നാലും ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ട് ഫാൻ. അതേപോലെ തന്നെ നമുക്ക് മുകളിൽ ഒരു ഇത് വെട്ടാൻ ഇത് കിട്ടാൻ വേണ്ടി ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചതെല്ലാവരും എല്ലാ കബോർഡ് കാര്യങ്ങളും എല്ലാവരും നല്ല രീതിക്കാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. അത് തേക്കും കാര്യങ്ങളൊക്കെ ഇടേണ്ട. കിച്ചണൊക്കെ കണ്ടോ, ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചൺ എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, അതെല്ലാവരും കബോർഡ് കാര്യങ്ങളെല്ലാരും തേക്കിലാണ് ചെയ്തേക്കണം. കണ്ടോ, എന്തോരം സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തേക്കണേ നോക്കി. കാണാൻ ലുക്കാണ്. ഇത് ഇവിടുത്തെ വീടൊക്കെ കാണിച്ചിട്ട് ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടും. കാരണം നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യും. കാരണം ഒരു യാതൊരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സെറ്റപ്പിൽ പണിതേക്കണം. അതും ഒരു പകുതി വില. ഇത് ഇവിടുത്തെ വീട് പറയുന്നെങ്കിൽ തന്നെ എന്താ എത്ര രൂപ, അതിന്റെ പകുതി വില പോലും അവർ ചോദിക്കണമെന്നുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ സെക്കൻഡ് കിച്ചൺ കാണാം. സെക്കൻഡ് കിച്ചൺ അതുകൊണ്ട് തന്നെ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള കിച്ചണാണ്. ഇതുണ്ടോ, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഏരിയ ഉള്ള ഒരു സെക്കൻഡ് കിച്ചൺ. ഇനി നമുക്ക് ഇതിന്റെ ഒരു റൂമുകളായിട്ട് കാണാം നമുക്ക്. അതേപോലെ ഡൈനിങ് ഏരിയ ഒക്കെ കണ്ടോ, ഡൈനിങ് ഏരിയയിലേക്ക് ഒരു എന്താണ് പറയുക ഏരിയ, ഡൈനിങ് ഏരിയ എന്ന് വെച്ചാൽ നല്ലൊരു ഏരിയ ഉള്ളത്. നമുക്ക് ഈ സ്റ്റെയർ കേസിന്റെ അടിയിൽ ഒരു ചെറിയ സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഏരിയ എന്ന് വെച്ചാൽ നല്ല ഏരിയ ഉള്ള ഒരു വീട്. നമുക്കിനി ഒരു റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. എല്ലാ റൂമും അഞ്ച് റൂമുണ്ട്. ഇനി അഞ്ച് റൂമും അറ്റാച്ച്ഡ് ആണ്. എല്ലാം ഞാൻ കയറി കാണിച്ചു തരാം. എല്ലാത്തിനും നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഉണ്ടോ, കബോർഡ് ഉണ്ട്. എല്ലാ റൂമിനും കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടോ? എല്ലാം തടിയാണ്, തേക്കാണ് ഉപയോഗിച്ചേക്കുന്നത്. ഉം. ഇതിന്റെ ബാത്റൂം അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ബാത്റൂമാണ്. ഞാൻ ഇപ്പുറത്തൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം, അതിന്റെയും കബോർഡ് കാര്യങ്ങള്. ഇതിന്റെ ഫർണിച്ചർ എല്ലാം അടക്കമുണ്ട്. ഫുൾ ഫർണിച്ചർ അടക്കമാണ്. ഒരു സാധനം എടുക്കാനുള്ള എല്ലാ ഐറ്റംസ് അടക്കമാണ് കൊടുക്കണം. ആ, ഇതിന്റെ ബാത്റൂം ഇപ്പുറത്ത് കൊടുത്തേക്കണം. എന്താ എല്ലാരും പക്ക സെറ്റപ്പിലാണ്. എന്താ അതിനും ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ അതിനും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ആണ് അതിനും കൊടുത്തേക്കണം. ഇനി മൂന്നാമത്തെ ബെഡ്റൂം. താഴത്തെ ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ആ റൂമിന്റെ ബാത്റൂം.
കണ്ടോ? അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂം എല്ലാം നല്ല എന്താണ് പറയണ നല്ല സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കണത്. അതിന്റെ ബെഡ്റൂം അത്യാവശ്യം എല്ലാ എ സിയും കാര്യങ്ങളൊക്കെ ഉള്ള റൂമുകളുണ്ട്. അങ്ങനെ എല്ലാ സെറ്റപ്പും ഉള്ള വീടുണ്ട്. അതിന്റെ കബോർഡ് ഉണ്ടല്ലേ, എല്ലാം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള കബോർഡാണ് കൊടുത്തേക്കണം. കണ്ടോ? അതിന്റെ കബോർഡും കാര്യങ്ങളും കണ്ട് ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ നിലയിലോട്ട് വരാം. കണ്ടോ അതിന്റെ സ്റ്റെയർ കേസിന്റെ പ്രത്യേകത ഉണ്ട്, എല്ലാം തടിയാണ് തേക്ക്. നിങ്ങൾ നേരിട്ട് ഒന്ന് കണ്ടാലേ അതിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഇതിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്തനംതിട്ട ജില്ലയിൽ കുമ്പഴ ഉണ്ടാ. പത്തനംതിട്ട ജില്ലയിൽ കുമ്പഴയാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്ന. ഇരുപത് സെന്റ് സ്ഥലവും മൂവായിരത്തി ചില സ്ക്വയർ ഫീറ്റ് വീടും. ഈ വീടിനും കൂടി ഇവർ ചോദിക്കണ്ടത്. ഇത് താഴത്തോട്ട് ഇറങ്ങാൻ രണ്ട് സ്റ്റെയർ കേസ് ഉണ്ട് ഈ വീട്ടിലോട്ട് കയറാൻ. മുകളിലത്തെ നിലയിലോട്ടേ വേറെ നമുക്ക് പുറത്തേക്ക് കൂടി കയറാനും വഴിയുണ്ട്. വേറെ നില ഇതിനിപ്പോ നിങ്ങൾക്ക് ആ റെന്റിന് കൊടുക്കണമെന്നൊക്കെ തോന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിനുവേണ്ടി ഒരു ഓപ്ഷൻ. അത് അവരതിനു വേണ്ടി ചെയ്തല്ല, അവര് വെറുതെ അങ്ങനെ ഇട്ടതാണത്. വീടിനകത്തെ കൂടി കയറി കറങ്ങി വരണ്ടേ, നേരെ പുറത്തുനിന്ന് മുകളിലോട്ട് വരാനുള്ള ഒരു സെറ്റപ്പിന്. അല്ല, മുകളിലത്തെ ഒരു ഏരിയ ഉണ്ടോ, അത് നല്ല വിശാലമായിട്ടുള്ള ഏരിയയാണ്. കണ്ടോ, എല്ലാം തേക്ക് തടിയാണ് കണ്ടോ, ആ ഒറ്റ തടിയിൽ എടുത്തേക്കണാണ്. അപ്പൊ ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കണം. പക്ഷെ നെഗോഷ്യബിൾ ആണ്, അവരധികം താത്തി കൊടുക്കും. നല്ല നല്ലൊരു റേറ്റിന് കിട്ടും അത്. അപ്പൊ ആ ഒരു സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചേക്കുന്നത്. ഗ്രാനൈറ്റും ടൈലും മാത്രം ഉപയോഗിച്ചിട്ടുള്ളത്. തടി കംപ്ലീറ്റ് തേക്ക്, എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ. കണ്ടോ വാതിലും ഇതൊക്കെ കണ്ടില്ലേ, കംപ്ലീറ്റ് എല്ലാം നല്ല ലുക്കിൽ പണിത് വെച്ചേക്കണം. ഒരു പോളിഷ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നേരെ വന്ന് കയറി താമസിക്കുക. പെയിന്റിങ് വരെ പക്കയാണ്. അതാണ് ബാൽക്കണി നിങ്ങളുടെ മുകളിലത്തെ നിലയില്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബാൽക്കണിയാണ് ഈ വീടിനുള്ളത്. കണ്ടില്ലേ എങ്ങനെയുണ്ട് ബാൽക്കണിന്റെ ഒക്കെ വലിപ്പം കണ്ട. ഇനി ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത് അഞ്ചാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടെ, ഒരെണ്ണം പോലും ചെറുതല്ല, അത്രയും വലിപ്പമുള്ള ബെഡ്റൂംസ് ആണുള്ളത്. അതിന്റെ ബാത്റൂം ഒരു കാര്യത്തിനും പുറത്തോട്ട് പോകണ്ട, എല്ലാം റൂമിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. കബോർഡ് കാര്യങ്ങൾ അതെല്ലാം തടിയിലാണ്. എല്ലാ ഫർണിച്ചർ അടക്കം നിങ്ങൾക്ക് തന്നെ. കാരണം ഈ ഫർണിച്ചറിന് മാത്രവും നല്ലൊരു റേറ്റ്, അതെല്ലാം അടക്കണവര് തന്നെ. അത് അതിന്റെ ബാത്റൂം കണ്ടോ, ബാത്റൂമിന്റെ ഒക്കെ കണ്ടോ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. അപ്പൊ എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായത് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ നമ്പറിൽ ബന്ധപ്പെടാം. കണ്ടോ, ഇവിടുന്ന് മുകളിൽ താഴത്തോട്ടുള്ള ലുക്ക് കണ്ടോ, മുകളിൽ താഴത്തോട്ടുള്ള ലുക്കാണ്. അങ്ങനെ അത്യാവശ്യം നല്ല ഗ്രാൻഡ് വീട്. കാരണം ഇവര് പുറത്തായിട്ടുണ്ട്, അതിൻ്റെതായ ഒരു ഇതുണ്ടാവും.
ആ താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം കൂടി കാണിക്കാനുണ്ട്, അല്ല മുകളിലത്തെ നിലയില. കാരണം മറ്റേ ബെഡ്റൂം ബെഡ്റൂം അതാണ് ആദ്യം കാണിച്ചത്. അതെ, ഇതിന്റെ ഫസ്റ്റ് ബാത്റൂം താഴത്തെ ഫ്ലോറിലെ കൂട്ട് തന്നെ സെയിം ആണ് കൊടുത്തേക്കണം. ഇനി അതിന്റെ സൈഡിൽ തന്നെ ഇതിന്റെ ബെഡ്റൂം. ഇതാണ് എന്റെ അഞ്ചാമത്തെ ബെഡ്റൂം. ഒരെണ്ണം മാറിപ്പോയതാണ് പറഞ്ഞത്. നമുക്ക് ഏരിയയിലായിരുന്നു. ഞാൻ റെക്കോർഡ് ചെയ്യണതിന്റെ ഇത് തിരക്കിൽ അങ്ങോട്ട് പോയി കഴിയുമ്പോ. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ഒരുപാട് വീഡിയോ പെൻഡിങ് കിടപ്പുണ്ട്. ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് സുഖമില്ലാണ്ടൊക്കെ ഇരിക്കണായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളും ചെയ്തിട്ടില്ല. കുറെ വീഡിയോ നമ്മുടെ ലോ ബഡ്ജറ്റ് ഒക്കെ ചെയ്യാൻ കിടക്കുകയാണ്. പിന്നെ മുകളിലത്തെ നിലയിൽ ഒരു കിച്ചണും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും താഴത്തോട്ട് ഇറങ്ങാണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചൂടാക്കി കഴിക്കാനും പിടിക്കാനൊക്കെ ആയിട്ട് അതിനൊരു കബോർഡ് കാര്യങ്ങളൊക്കെ അതും സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ വീഡിയോ കുറെ വരാറുണ്ട്. അപ്പൊ അടുത്ത ദിവസങ്ങൾ നമ്മുടെ വീഡിയോ എല്ലാവരും പടപെട്ടാന്ന് കൊണ്ടുവരും. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ നിന്നോട്ടെ. കാരണം ലോ ബഡ്ജറ്റിന്റെ എല്ലായിടത്തും വരാണ്ട്. നമുക്കിപ്പോ തിരുവനന്തപുരം തുടങ്ങി തൃശ്ശൂർ വരെ പെൻഡിങ് കിടക്കുകയാണ്. കുറെ വീഡിയോ നമുക്ക് പെൻഡിങ് കിടപ്പുണ്ട്. അപ്പൊ അതെല്ലാം ലോ ബഡ്ജറ്റും എല്ലാത്തുള്ളതും എല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത ദിവസം തുടങ്ങി ഇഷ്ടം പോലെ വീഡിയോ. ഇത് ഓപ്പൺ ടെറസ്, ഇതിന്റെ തുണിയൊക്കെ ഉണക്കാനുള്ള ആ ഒരു സെറ്റപ്പാണ്. ഇനി ഇവിടെ നമുക്ക് വീടിന്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി ഒരു സ്റ്റെയർ കേസ് വേറെയും കൊടുത്തിട്ടുണ്ട്. വീഡിയോ ലെങ്ത് ആക്കേണ്ടെന്ന് മുകളിലോട്ട്.